എൻ.ഡി.എ ആലപ്പുഴ മണ്ഡലം സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രന് തഴവയിൽ സ്വീകരണം നൽകി. കുതിരപ്പന്തി തയ്യിൽ ജംഗ്ഷനിലായിരുന്നു ആദ്യ സ്വീകരണം. ചരക്കത്തിൽ ക്ഷേത്രത്തിന് സമീപം സ്വീകരണം സമാപിച്ചു.
എൻ.ഡി.എ ആലപ്പുഴ മണ്ഡലം സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രന് തഴവയിൽ സ്വീകരണം നൽകി. കുതിരപ്പന്തി തയ്യൽ ജംഗ്ഷനിലായിരുന്നു ആദ്യ സ്വീകരണ യോഗം. മുല്ലശ്ശേരിമുക്ക്, വിളയിൽ ജംഗ്ഷൻ, ചിറ്റുമൂല, പാപ്പാൻകുളങ്ങര, പ്ലാവണ്ണൂർ ക്ഷേത്രം, പുലിമുഖം, എവിഎച്ച്എസ്, അമ്പലമുക്ക്, ആൽത്തറമോട്, കുറ്റിപ്പുറം വഴി ചരക്കത്തിൽ ക്ഷേത്രത്തിന് സമീപം സ്വീകരണ പരിപാടികൾ സമാപിച്ചു.
ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ നിങ്ങളെല്ലാവരും പോളിംഗ് ബൂത്തിലേക്ക് പോവുകയാണ്. നമ്മുടെ ആരാധ്യനായിട്ടുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പദ്ധതികൾ അത്രയും പാതി വഴിയിൽ നിൽക്കുകയാണ്. ഈ പാർലമെന്റ് മണ്ഡലത്തിലെ ജനങ്ങളുടെ മുൻപിൽ അവരുടെ പൂർണ്ണസമയ പ്രവർത്തകയായി മോദിജിയോട് ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിന്റെ വികസനത്തെക്കുറിച്ച് ചർച്ച ചെയ്യാനും പാർലമെന്റിൽ ഇരിക്കാനും ഒരവസരം ചോദിച്ചുകൊണ്ടാണ് ഞാൻ ഈ ജനാധിപത്യത്തിന്റെ ശ്രീകോവിലിൽ നിൽക്കുന്നത്. എനിക്ക് നിങ്ങൾക്ക് ഉറപ്പു തരാൻ സാധിക്കും, കഴിഞ്ഞ കാലങ്ങളിൽ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിലേക്ക് വികസനം കിട്ടിയിട്ടില്ല എങ്കിൽ അതിന്റെ കാരണം ഇവിടെ ജനങ്ങൾക്ക് വേണ്ടി കാര്യങ്ങൾ മോദിജിയോട് പറയാൻ, അതിനുവേണ്ടി ഒപ്പിടാൻ പേന പിടിച്ച കൈകളില്ലാതിരുന്നു എന്നുള്ളത് കൊണ്ടാണ്.
ഓച്ചിറ മണ്ഡലം പ്രസിഡന്റ് ശരത് കുമാർ, അഡ്വക്കേറ്റ് അജയൻ വാഴപ്പള്ളി, പ്രകാശ് പരപ്പാടി, ബിജു കിളിയന്തറ, ഡാനിയൽ കാട്ടുത്തറ, പ്രിയ മോഹൻ, ഡോക്ടർ അരുൺ, കൊട്ടാരം ഉണ്ണികൃഷ്ണൻ, സുനിൽ സാഫല്യം തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thazhava.